ഇത് നമ്മളൊരു ഫേസ് mask ആയിട്ട് ഉണ്ടാക്കും. നമ്മുടെ സ്കിന്നൊക്കെ സാഗ് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട്, ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് mask ആണ്. പാരമ്പര്യം അനുസരിച്ചാവും, പിന്നെ സ്കിന്ന് നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നു എന്നൊക്കെ അനുസരിച്ചായിരിക്കും ഓരോരുത്തർക്കും ആ സാഗ് ചെയ്യുന്നതൊക്കെ. ചിലവർക്ക് വളരെ നേരത്തെ ആയിരിക്കും, ചിലവർക്ക് വളരെ വൈകിയായിരിക്കും. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഫേസ് mask ആണ്. അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ മാത്രമല്ല, റിങ്കിൾസ് ഒക്കെ വരുന്നത് മാറാനും പിന്നെ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ പറ്റിയൊരു ഫേസ് mask ആട്ടോ. അത് ഫേസ് മാസ്കായിട്ടും ഫേസ് പാക്കായിട്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു മുട്ടയുടെ വെള്ളയാണ്, പിന്നെ അരിപ്പൊടി. അപ്പോൾ നമ്മളൊരു മുട്ടയുടെ വെള്ളയാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് 2 സ്പൂൺ അരിപ്പൊടിയാണ് വേണ്ടത്. പാക്ക് ദേ റെഡി ആയിട്ടുണ്ട്. നല്ല ടൈറ്റ് ആയിട്ടാട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മളിത് മാസ്കായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ടൈറ്റായിട്ടും, പാക്കായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ലൂസായിട്ടും എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് മാസ്കായിട്ട് അപ്ലൈ ചെയ്യാം.
ഒരു ചെറിയ മുട്ടയൊക്കെ ആണെങ്കിൽ ഒരു 1.5 സ്പൂൺ അരിപ്പൊടിയൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വറുത്ത അരിപ്പൊടിയോ വറുക്കാത്ത അരിപ്പൊടിയോ അങ്ങനെയൊന്നുമില്ല. ഞാൻ വറുത്ത അരിപ്പൊടിയാട്ടോ എടുത്തത്. പിന്നെ നല്ല നൈസായിട്ടുള്ള പൊടി വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതിട്ടിട്ട് സ്ക്രബ് ചെയ്യാനൊന്നും പോകണ്ട കേട്ടോ. അത് ഉണങ്ങുമ്പോൾ നമുക്ക് കൈ വെച്ച് നനച്ച് കൊടുത്തിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. റെഡിയാക്കിയ mask തീരുന്നിടം വരെ നമുക്കിത് ചെയ്യാം കേട്ടോ. 2-3 കോട്ട് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ല കട്ടിക്ക് തന്നെ ഇത് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഫേസ് നല്ലോണം ടൈറ്റായിട്ടുണ്ട്. അപ്പം നമുക്കിനി കൈ വെള്ളത്തിൽ നനച്ചിട്ട് മുഖം നല്ലോണം നനച്ച് ഇങ്ങനെ മെല്ലെ ഒപ്പിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ടൈറ്റായി നമുക്ക് ഫീൽ ചെയ്യും ഇത് നന്നായി ഉണങ്ങി കഴിയുമ്പോൾ. ആ സമയത്താണ് നമ്മളിത് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫേസിൽ നല്ല ഒരു ബ്രൈറ്റ്നസ്സും ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. ബ്രൈറ്റ്നസ്സും ഗ്ലോയും മാത്രമല്ല, ഫേസ് നല്ലോണം ടൈറ്റ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാസ്കായിട്ട് യൂസ് ചെയ്യണേ ചെയ്താൽ മതി, അതിൽ കൂടുതലൊന്നും ചെയ്യണ്ട കേട്ടോ. ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കണം. കാരണം ഫേസ് നല്ലോണം ഡ്രൈ ആവും കേട്ടോ ഈ mask ഇട്ടതിന് ശേഷം.
വാഷ് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഗ്ലോയിങ് കിട്ടും, ഒരു ബ്രൈറ്റനിങ് കിട്ടും. അതുപോലെ തന്നെ ഇതൊരു പാക്കായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കട്ടി കുറച്ചിട്ട് യൂസ് ചെയ്യുക. ഒരു മാസ്കായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ഫുള്ള് ഞാനൊരു 3 ലെയറോളം ഞാൻ ഇട്ടു കേട്ടോ. അത് ഫുള്ള് നല്ലോണം ഡ്രൈ ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റാവും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ആ സമയത്ത് സംസാരിക്കാനൊന്നും പോകരുത്. എന്നിട്ട് വാഷ് ചെയ്യുക. പാക്കാണെങ്കിൽ ഇച്ചിരി ലൂസായിട്ട് ഒറ്റ കോട്ട് ഇട്ടാൽ മതി. അപ്പോൾ നമുക്കൊരു വൈറ്റനിങ് ഒക്കെ കിട്ടാനായിട്ട് പാക്കായിട്ടും അതേപോലെ മാസ്കായിട്ടും നമുക്കിത് യൂസ്.